അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ് അമ്മാ ബഅദ്. റമളാനിൽ ഒരുപക്ഷേ നമ്മുടെ വീടുകളിൽ അതിൻ്റെ പരിസരങ്ങളിൽ പള്ളികളിൽ നിന്ന് കേൾക്കുന്ന ബാങ്കുകൾ വ്യത്യസ്തമായിരിക്കും. ഒരു സമയം വിളിച്ച് ഒരല്പം കഴിഞ്ഞ് മറ്റൊരു പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുന്നു. അപ്പോൾ പൊതുവേ ആദ്യം വിളിക്കുന്ന ബാങ്കിനോടാണ് സമൂഹം പ്രതികരിക്കുന്നത്. അതായത് റമളാനിൽ അതുമായി ബന്ധപ്പെട്ട വിഷയം പറയുമ്പോൾ പ്രധാനമായും സുബഹിൻ്റെ ബാങ്കും മഗ്‌രിബിൻ്റെ ബാങ്കുമാണ് നാം പരിഗണിക്കുന്നത്. സുബഹിൻ്റെ ബാങ്കാകട്ടെ അത്താഴം നിർത്താനും മഗ്‌രിബിൻ്റെ ബാങ്കാകട്ടെ നോമ്പ് അവസാനിപ്പിക്കാനുമാണ് ആളുകൾ തിരഞ്ഞെടുക്കാറുള്ളത്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ബാങ്ക് വിളിച്ചാലേ ഈയൊരു കർമ്മം തുടങ്ങാൻ സാധിക്കുകയുള്ളൂ എന്ന ഒരു ഷർത്തില്ല. മറിച്ച് സമയത്തിലേക്ക് പ്രവേശിക്കുക, സമയമെത്തുക എന്നതാണ് അതിൽ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഞാൻ ഈ ഒരു വിഷയം കൊണ്ടുവരുന്നത് എന്തിന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ട് പ്രശ്നങ്ങൾ, രണ്ട് വലിയ വിപത്തുകൾ ഇവിടെ ബാങ്ക് സമയത്തിന് വിളിച്ചിട്ടില്ലെങ്കിൽ നേരിടാനിരിക്കുന്ന വലിയ പ്രശ്നം, മുസ്ലിം ഉമ്മത്തിനെ ബാധിക്കുന്നൊരു വലിയ പ്രശ്നമുണ്ട്. സുബഹിൻ്റെ ബാങ്ക് നേരത്തെ വിളിച്ചു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് സുബഹിൻ്റെ ബാങ്ക് 5:30 വിളിക്കേണ്ട ബാങ്ക് 5:25 വിളിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് റമളാനിലാണ് എങ്കിൽ അത്താഴം കഴിച്ച് വുളൂക്കെടുത്ത് നിസ്കാരപ്പായയിലിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ബാങ്ക് വിളിച്ചിട്ട് വേണം ഒന്ന് നിസ്കരിച്ചിട്ട് വേഗം ഒന്ന് കിടന്നുറങ്ങാൻ എന്ന് ചിന്തിക്കുന്ന ആളുകളെ കാണാൻ സാധിക്കും. അവരൊക്കെ എന്ത് ചെയ്യും? ഈ 5 മിനിറ്റിന് മുമ്പേ തന്നെ നിസ്കാരം ആരംഭിക്കും. അതുകൊണ്ട് തന്നെ സമയം എത്തുന്നതിന് മുമ്പ് നിസ്കാരം ആരംഭിച്ചതുകൊണ്ട് അവൻ്റെ നിസ്കാരം ശരിയല്ല, നിസ്കാരം സ്വീകരിക്കപ്പെടില്ല, അവൻ്റെ നിസ്കാരം നിസ്കാരമായിട്ടില്ല, ഫജർ നിസ്കാരമായിട്ടില്ല, അങ്ങനെ അവൻ്റെ നിസ്കാരം ബാത്തിലാകുന്നു. ഇതിനി മഗ്‌രിബിൻ്റെ സമയത്താണ് എങ്കിൽ, മഗ്‌രിബിൻ്റെ സമയത്ത് ചില പള്ളികളിൽ സമയമെത്തിയിട്ടും ബാങ്ക് കൊടുക്കാത്ത അവസ്ഥകളുണ്ട്. 3 മിനിറ്റ് സൂക്ഷ്മതയുടെ പേര് എന്ന് പറഞ്ഞ് 3 മിനിറ്റ് വൈകിപ്പിച്ചുകൊണ്ട് ബാങ്ക് വിളിക്കുന്ന സംഭവങ്ങൾ കാണാൻ സാധിക്കും. അതിനുവേണ്ടി പ്രത്യേകമായി സമയം സെറ്റ് ചെയ്ത പള്ളികളുണ്ടാകും. നമ്മുടെ നാട്ടിലൊക്കെയുള്ള സമസ്ത പള്ളികളൊക്കെ ആ രൂപത്തിലാണ് നിലകൊള്ളുന്നത്. സുബഹിൻ്റെ ബാങ്ക് 5-ഓ 8ഓ മിനിറ്റ് നേരത്തെയും മഗ്‌രിബിൻ്റെ ബാങ്ക് 3-4 മിനിറ്റ് വൈകിയുമാണ് പല പള്ളികളിലും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ വലിയ വിപത്ത് എന്ത് എന്ന് ചോദിച്ചാൽ, ഒന്ന്, സുബഹിൻ്റെ ജമാഅത്ത് നഷ്ടപ്പെടും, സുബഹിൻ്റെ നിസ്കാരം ബാത്തിലാകും. കാരണം സമയത്തിലേക്ക് പ്രവേശിക്കുക എന്നത് നിസ്കാരത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. സമയമെത്താതെ ഒരാൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ നിസ്കാരം സ്വീകരിക്കുകയില്ല, ബാത്തിലായി പോകും.
അപ്പോൾ ഒന്നാമത്തെ പ്രശ്നം സുബഹി എന്ന ഫജ്ർ നിസ്കാരത്തിൻ്റെ വാജിബ് വീടുകയില്ല എന്നത് തന്നെയാണ്. രണ്ടാമത്തെ പ്രശ്നം എന്തെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പുമായി ബന്ധപ്പെട്ട ഹദീസുകൾ പഠിപ്പിച്ചപ്പോൾ ലയസാലുന്നാസ് ബിഖൈറിൻ മാ അജ്ജലു ഫിത്ര, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ജനങ്ങൾ നോമ്പ് മുറിക്കാൻ ധൃതി കാണിക്കുന്ന കാലത്തോളം അവർ ഖൈറിലായിരിക്കുമെന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. എന്നാൽ ഇവിടെ ചില ആളുകൾ സൂക്ഷ്മതയുടെ പേരിൽ 3 മിനിറ്റ് വൈകിപ്പിക്കുന്നു. റസൂലുള്ള പറഞ്ഞു, സമയത്ത് കൃത്യമായി ധൃതി കാണിച്ചുകൊണ്ട് നോമ്പ് തുറന്നാൽ അവർ ഖൈറിലാണ്. ഇവിടെ വേറെ കുറേ ആളുകൾ എന്ത് ചെയ്യുന്നു? നോമ്പ് ബാത്തിലായി പോകുമോ എന്ന പേടിയിൽ സൂക്ഷ്മതയുടെ 3 മിനിറ്റ് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം വീണ്ടും കാത്തു നിൽക്കുന്നു. ഇതിലൂടെ വമ്പിച്ച നഷ്ടങ്ങൾ വരാനിരിക്കുകയാണ്. മഹാനായ സ്വഹാബി രണ്ട് സ്വഹാബിമാരെക്കുറിച്ച്, രണ്ട് വിഷയങ്ങളെക്കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ വ്യക്തി അവൻ അത്താഴം നേരത്തെയാക്കുകയും നോമ്പ് തുറക്കുക എന്നത് വൈകിപ്പിക്കുകയും ചെയ്യും. എന്നാൽ രണ്ടാമത്തെ വ്യക്തി അത്താഴം വൈകിപ്പിക്കുകയും, അതായത് സുബഹിൻ്റെ ബാങ്കിനോട് ഏറ്റവും അടുത്ത സമയത്ത് അത്താഴം കഴിക്കുകയും നോമ്പ് തുറക്കുക എന്നത് വൈകിപ്പിക്കുകയും നോമ്പ് തുറക്കുക എന്നത് നേരത്തെയാക്കുകയും ചെയ്യും എന്ന് രണ്ട് വ്യക്തികളെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇതിൽ ആര് ചെയ്യുന്നതാണ് ശരി എന്നതായിരുന്നു അബു അത്തിയ റളിയല്ലാഹു അൻഹു ചോദിക്കുന്ന ചോദ്യം. ഇതിന് ആയിഷ റളിയല്ലാഹു അൻഹ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ആരാണ് അയ്യുഹുമല്ലദി യുഅജ്ജിലുൽ ഫിത്ര വയുഅഖിറുൽ സുഹൂറ, അത്താഴം വൈകിപ്പിക്കുന്ന നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കുന്ന വ്യക്തി ആരാണ്? ഈ രണ്ട് വ്യക്തിയിൽ ആരാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ അബു അത്തിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖുൽതു അബ്ദുല്ലാഹിബിൻ മസ്ഊദ്, മഹാനായ സ്വഹാബി അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണ് അത്താഴം വൈകിപ്പിക്കുകയും നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ ഖാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഹാക്കദ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യസ്നഉ, അപ്രകാരമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവർത്തിച്ചിരുന്നത്. ഏതുപോലെ? പ്രവാചകന്റെ അത്താഴം എടുത്തു നോക്കുകയാണെങ്കിൽ പ്രവാചകൻ അത്താഴം കഴിച്ച് ഒരു 50 ആയത്ത് ഓതുമ്പോഴേക്ക് ബാങ്ക് വിളിക്കുന്നു സുബഹിയുടെ. അതുപോലെ തന്നെ പ്രവാചകൻ മഗ്‌രിബിൻ്റെ ബാങ്ക് അല്ലെങ്കിൽ മഗ്‌രിബായി കഴിഞ്ഞാൽ, സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഉടനെ നോമ്പ് തുറക്കുകയും ചെയ്യും. പിന്നെ അവിടെ ഒരു സൂക്ഷ്മതയുടെ 3 മിനിറ്റ് എന്ന് പറഞ്ഞ് വൈകിപ്പിക്കുന്ന ഒരു പരിപാടിയിൽ, അങ്ങനെ വൈകിപ്പിച്ചു എന്ന് പറഞ്ഞ് നന്മകൾ കിട്ടാനും പോകുന്നില്ല. മറിച്ച് നന്മയാണ് എവിടെയാണുള്ളത്? അത് റസൂലുള്ള പറഞ്ഞു, ഒരു ജനങ്ങൾ അവർ നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കുന്ന കാലത്തോളം അവർ നന്മയിലായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ മാന്യരായ ശ്രോതാക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, സൂക്ഷ്മതയുടെ 3 മിനിറ്റ് ഉണ്ടായിരുന്നുവെങ്കിൽ പ്രവാചകൻ പഠിപ്പിച്ചു തരുമായിരുന്നു. സൂക്ഷ്മത ഏറ്റവും കൂടുതൽ പാലിച്ചിരുന്നത് പ്രവാചകനായിരുന്നു. ആ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കണം, സമയമായി കഴിഞ്ഞാൽ വേഗം തുറക്കണം, പിന്നെ വൈകിപ്പിക്കുക എന്നത് സുന്നത്തിനെതിരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നന്മകളിൽ മുന്നേറാനും അത്താഴം കഴിച്ചുകൊണ്ട് നോമ്പ് തുടങ്ങുക എന്നത് ഏറ്റവും പുണ്യമായി പ്രവാചകൻ പഠിപ്പിച്ചു തന്നു. തസഹറു, നിങ്ങൾ അത്താഴം കഴിക്കൂ. ഫഇന്ന ഫി സുഹൂരി ബറക, അത്താഴത്തിൽ ബറക്കത്തുണ്ട്. മാത്രമല്ല, ഒരു മുസ്ലിമിൻ്റെയും മറ്റു ഇതര വിശ്വാസികളുടെ നോമ്പുമായി വ്യത്യാസം എന്ത് എന്ന് ചോദിച്ചാൽ പ്രത്യേകം എടുത്തു പറഞ്ഞത് ക്രൈസ്തവരുടെയും ജൂതരുടെയും നോമ്പുമായി നമ്മുടെ നോമ്പ് വ്യത്യസ്തപ്പെടുന്നത് അത് അത്താഴത്തിലാണ് എന്ന് റസൂലുള്ള പറയുന്നു. അതുകൊണ്ട് അത്താഴം കഴിച്ചുകൊണ്ട് നോമ്പെടുക്കാനും അതോടൊപ്പം നോമ്പ് തുറക്കുന്ന സമയം മഗ്‌രിബായി കഴിഞ്ഞാൽ, അതിന് ബാങ്ക് കൊടുത്തിട്ടില്ലെങ്കിലും മഗ്‌രിബായിട്ടുണ്ടോ നമ്മൾ നോമ്പ് തുറക്കുക. ഈ വിഷയം നാട്ടിലൊരു പക്ഷേ പല പള്ളിയിൽ നിന്നും പല രൂപത്തിലുള്ള വ്യത്യസ്തമായ സമയത്ത് ബാങ്ക് വിളിക്കുന്നത് കൊണ്ട് ആളുകൾക്കിടയിൽ ചർച്ചയുണ്ടാകാം. ആ ചർച്ചയുടെ വിരാമമായിരിക്കണം ഈയൊരു വീഡിയോയിലൂടെ നമുക്ക് കിട്ടേണ്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠം. അതുകൊണ്ട് സമയമായി കഴിഞ്ഞാൽ നോമ്പ് തുറക്കുന്നവരായി മാറുക. അള്ളാഹു സുബ്ഹാനഹു വതആല സുന്നത്തിനോട് ചേർന്ന് നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.